Hello, good morning everyone. ഇന്ന് കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂളൊക്കെ തുറക്കുന്ന ദിവസമാണ്. 2 ദിവസമായിട്ട് നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. എല്ലായിടത്തും അങ്ങനെയല്ലേ? അപ്പോൾ പക്ഷേ എനിക്ക് രാവിലെ കുറച്ച് സങ്കടകരമായ ദിവസമായിരുന്നു. രാവിലെ വന്നപ്പോൾ കിളിക്കൂട്ടിന് നമ്മളുടെ ഫിഷ് ടാങ്കിൽ 3 മീൻ ചത്തുപൊങ്ങി. അപ്പോൾ അത് ഇന്നലെ വൈകിട്ട് തൊട്ടേ അതിന്റെ മോട്ടർ വർക്ക് ചെയ്യുന്നില്ല, ഫിൽറ്ററിങ് നടക്കുന്ന. അപ്പോൾ ഓക്സിജന്റെ കുറവുകൊണ്ട് 3 എണ്ണം ചത്തു. പക്ഷേ അത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അമ്മ 3 എണ്ണത്തെ എടുത്തങ്ങ് കളഞ്ഞു. എന്നിട്ട് പുള്ളിക്കാരി വന്ന് പറഞ്ഞു മീനിങ്ങനെ ചത്തു പൊങ്ങിയെന്ന്. അപ്പോഴാണ് ഞാൻ വെള്ളം കോരാൻ വന്ന്.
പതിയല്ലേ?
അപ്പോൾ ഇതിനെ കുറച്ച് പിടിച്ച് മാറ്റിക്കൊണ്ടേ നല്ല വെള്ളം അങ്ങോട്ട് ഒഴിച്ചിട്ട് ഈ വെള്ളം കോരിക്കളയാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാനത് കോരുന്ന കണ്ടപ്പോൾ മോനോട് വന്ന് ഹെൽപ്പ് ചെയ്തു. അവർക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ ഈ കിളിക്കൂട്ടി വന്ന് മീൻ തീറ്റ കൊടുക്കുന്നതും ഈ കിളികൾക്ക് തീറ്റ കൊടുക്കുന്നതൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിടിച്ച് വെള്ളം കോരി കോരി കളഞ്ഞ് അവസാനം ഞാൻ ഈ കൂട്ടിനകത്ത് അല്ല ടാങ്കിനകത്ത് ഇറങ്ങേണ്ടി വന്നു. പിന്നെ നമ്മളിനിയിപ്പോൾ നല്ല വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തോണ്ട് ഉജാല മരുന്നുണ്ടല്ലോ, എന്തുവാ അതിന്റെ പേര്, ഉജാല പോലത്തെ ആ മരുന്ന് വെച്ച് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി പുതിയൊരു മോട്ടർ വാങ്ങിച്ച് വെക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.
ഇത് പെയിന്റ് ഒക്കെ എങ്ങനെയാ?
പായൽ പിടിച്ചു.